ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ വാഴൂർ ചങ്ങനാശ്ശേരി റോഡിൽ വാഴൂർ പുളിക്കക്കവലയിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം മാറി, ചങ്ങനാശ്ശേരി ബസ് റോഡിൽ നിന്നും 200 മീറ്ററോളം മാറി 25 സെൻറ്റ് സ്ഥലത്തുള്ള 4 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഉടമസ്ഥർ വിദേശത്താണ്. വീടിന് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് അളവുള്ളത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് ഈ വീടുള്ളത്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡാണ്. ഫ്രണ്ടിലെ മുറ്റം മുഴുവൻ ടൈല് പാകി മനോഹരമാക്കിയിട്ടുണ്ട്. 10 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വീടാണ്. ഈ വീടിന് 85 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നെഗോഷ്യബിളാണ്. നല്ല അന്തരീക്ഷമുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വീടാണ്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ജാതിയൊക്കെ കായ്ച്ച് നിൽപ്പുണ്ട്. കുറേ തെങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. കൃഷിക്കായിട്ട് കുറേ ഏരിയ മാറ്റിയിട്ടിട്ടുണ്ട്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണുള്ളത്. താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ചഡും ഒരു കോമൺ ബാത്റൂം സ്റ്റെയറിൻ്റെ അടിയിലുമുണ്ട്. മുകളിൽ 2 ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമാണുള്ളത്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഇവിടെ ഒരു ചെറിയ ഔട്ട് ഹൗസും ബാത്റൂമും വേറെയുണ്ട്. ആ കാണുന്ന മതിലിൻ്റെ ഇപ്പുറം വരെയാണ് സ്ഥലമുള്ളത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഇതാണ് കിണർ വരുന്നത്.
മുകളിൽ കുറേ ഏരിയ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കാർ പോർച്ച്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. കോട്ടയം ജില്ലയിൽ വാഴൂർ പുളിക്കക്കവല ജംഗ്ഷനിൽ നിന്നും ചങ്ങനാശ്ശേരി റോഡിൽ 1.5 കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്നും 200 മീറ്റർ മാറി 25 സെൻറ്റ് സ്ഥലത്തുള്ള 4 ബെഡ്റൂം 2 നില വീട്. 10 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. മുകളിൽ 2 ബെഡ്റൂമിനായിട്ട് ഒരു കോമൺ ബാത്റൂമാണുള്ളത്. കുറച്ച് പഴക്കമുണ്ടെങ്കിൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന അടിപൊളി ഒരു വീടാണ്. 85 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നെഗോഷ്യബിളാണ്. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഉടമസ്ഥർ വിദേശത്തായതുകൊണ്ട് മാത്രം കൊടുക്കുന്നു എന്നേ ഉള്ളൂ. നന്നായിട്ട് പണിതിരിക്കുന്ന സ്ട്രോങ് വീടാണ്. 5ഓ 6ഓ വാഹനങ്ങൾ കയറ്റിയിടാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഈ മനോഹരമായ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.